ബ്രോയിന് ഇത് ഇറങ്ങണ മുമ്പേ ഒരു പേടിയുണ്ടായിരുന്നു, അതിപ്പോ അശ്വന്ത് കോക്ക് എന്ത് പറയും അങ്ങനെയൊക്കെ.
റിവ്യൂവേഴ്സിന് എനിക്ക് പേടിയില്ലായിരുന്നു.
ഉം, ഉം.
റിവ്യൂവേഴ്സിനെ പേടി വേറെ, പക്ഷെ ഞാൻ അറിഞ്ഞൂടാത്ത രീതിയിൽ അതിലൊരു പണി വന്നു. അത് ഞാൻ പിന്നെ ചിന്തിക്കുന്നത്. കാര്യം റിവ്യൂവേഴ്സ് റിവ്യൂവേഴ്സിനെ ഞാൻ പേടിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞൊരു ഒരു ഒന്നൊന്നര കൊല്ലമായിട്ട് ഞാൻ എല്ലാ റിവ്യൂവേഴ്സിനെയും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്താണ് വർക്കാവുന്നത് എന്താണ് വർക്കാവാത്തതെന്നുള്ളത് എനിക്ക് അത്യാവശ്യം നന്നായിട്ടറിയാം. പക്ഷേ എനിക്ക് പണി പറ്റിപ്പോയ എവിടെയെന്ന് പറഞ്ഞാൽ അത് പാർട്ട്ലി എൻ്റെ മിസ്റ്റേക്കും കൂടാണ്. സി, ഇപ്പം ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഇതേപോലെ ഒരു മൈക്കിൻ്റെ മുന്നിൽ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്, മീൻസ് you are extroverts. ഒരു റിവ്യൂവർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു മൈക്ക് തുറന്ന് ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ നിങ്ങളുടെ മുഖം കാണിച്ച് നിങ്ങളുടെ ഒരു വശം പറയാൻ കെൽപ്പുള്ള ആളാണെങ്കിൽ you are you are an extrovert.
Okay
അപ്പോൾ അവർക്ക് ഒരു ഇൻട്രോവേർട്ടിൻ്റെ കഥ റിലേറ്റ് ആവാൻ ഇച്ചിരി പാടായിരിക്കും. മനസ്സിലായോ?
ഓക്കെ ഓക്കെ മനസ്സിലായി.
ആ റിലേറ്റബിലിറ്റി ഇഷ്യൂ ഭയങ്കരമായിട്ടുണ്ട്. ഇത് ഞാൻ മുൻകൂട്ടി കാണേണ്ടായിരുന്നു. അത് അവിടെയായിരുന്നു എൻ്റെ മിസ്റ്റേക്ക് പറ്റിയത്. ഇനി അതിലെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം.
ആ
നമ്മുടെ വേർഡ് ഓഫ് മൗത്തിൽ നിൽക്കുന്ന ഒരു പടമാണ്. ഓക്കെ, അതായത് പ്രൊമോഷൻ്റെ സ്ട്രാറ്റജി തന്നെ വേർഡ് ഓഫ് മൗത്താണ്.
ഓക്കെ.
അപ്പോൾ വെരി ഫസ്റ്റ് വരുന്ന റിവ്യൂ നമുക്ക് മാറ്റേഴ്സ് എ ലോട്ട്. ഓക്കെ, ഞാൻ ഞാൻ ചെയ്യേണ്ടിയിരുന്ന എന്തോന്ന് അല്ല, ഇനിയിപ്പോൾ കുഴപ്പമില്ല, എൻ്റെ ബ്ലെയിം എൻ്റെ തലയിലാണല്ലോ, കുഴപ്പമില്ല.
ഉം.
അതായത് ഈ പിള്ളേർ ആദ്യം സൂപ്പർ ഹീറോയുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അശ്വന്ത് കോക്കാണ് മെയിൻലി അത് പറഞ്ഞത്.
ഉം.
അത് ഭയങ്കര അത് ക്രിഞ്ചാണ്, അൺറിലേറ്റബിൾ ആണ്. അതിൻ്റെ പ്രശ്നം ഇതാണ്, ഞാൻ ആ നാല് ക്യാരക്ടേഴ്സിനെയും കുറച്ചും കൂടെ നന്നായിട്ട് നിങ്ങളെപ്പോലുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണമായിരുന്നു. കഥ പിന്നെ അങ്ങോട്ട് പ്രോഗ്രഷനിൽ നിങ്ങൾക്ക് അവരെ റിലേറ്റ് ചെയ്യാൻ പറ്റി.
ഉം.
അതായത് ആദ്യം പറയുന്ന ഈ സൂപ്പർ ഹീറോയുടെ അതേ വാചകങ്ങൾ തന്നെയാണ് ഇവർ ഇവർ പടം തീരുമ്പോഴും പറയുന്നത്.
അതെ അതെ.
ഉം.
തീരുമ്പോൾ നമുക്കത് വർക്കാവണം, കാര്യം നമ്മൾ ഇവരുടെ കൂടെ ജേണി ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ എനിക്ക് പറ്റിപ്പോയ പ്രശ്നം ഇതാണ്. അപ്പം ഞാൻ വേർഡ് ഗോയിൽ നാല് ഇൻട്രോവേർട്സിനെ കൊണ്ട് പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഇതങ്ങ് വർക്കാവുമെന്ന് വിചാരിച്ചു.
ഓക്കെ. ആ
അതങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. അവിടെ എനിക്കൊരു തെറ്റ് പറ്റി. അപ്പോൾ എക്സ്ട്രോവേർട്സിന് ഒരിക്കലും അത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം ആദ്യത്തെ വന്നൊരു നാലഞ്ച് റിവ്യൂസിലുണ്ടായിരുന്നു.
ആ
അത് ഞാൻ കിടുങ്ങിപ്പോയി.
ആ
കാര്യം വേർഡ് ഓഫ് മൗത്തിൽ കൂടെ നിൽക്കുന്ന പടമാണ്. ആൻഡ് കോൺട്രവേഴ്സി വേണ്ട, ഇല്ല ഇല്ല ഇല്ല, വേറെ പെട്ടെന്ന് വേറെ രണ്ട് മൂന്ന് പടം എന്നെ മനസ്സിൽ കൂടെ ഇങ്ങനെ പ്ലിങ് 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 എന്ന് പറഞ്ഞൊരു മൂന്ന് പടം പോയി.
ആ. വരട്ടെ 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 വരട്ടെ. ഓക്കെ. ആ ആ ഓക്കെ.
റിവ്യൂവേഴ്സ് ഭയങ്കര പോസിറ്റീവ് പറഞ്ഞ പടങ്ങൾ. അപ്പോൾ അതിൽ അതിൽ പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ അതിലെ ഗുണം എന്തെന്ന് പറഞ്ഞാൽ ഫ്രം the word go അവർക്ക് റിലേറ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഇനീഷ്യൽ റിവ്യൂസിൽ ആ പടങ്ങൾ ആ പടങ്ങളിൽ റിവ്യൂവേഴ്സ് ഭയങ്കരമായിട്ട് പറഞ്ഞു. പക്ഷേ ഫാമിലി ഓഡിയൻസ് കയറിയപ്പോൾ അത്യാവശ്യം നല്ല തെറിയും കേട്ടിട്ടുണ്ട്.
ഉം.
ഒ ടി ടി ഇറങ്ങിയപ്പോൾ അതിനപ്പുറത്തെ തെറിയും കേട്ടിട്ടുണ്ട്. നമ്മുടെ പടത്തിൽ നേരെ ഉൾട്ടയാണ് സംഭവിച്ചിരിക്കുന്നത്.
ആ.
ആദ്യത്തെ റിവ്യൂവേഴ്സിന് ഒരു ഇച്ചിരി ഒരു ഇൻഹിബിഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊന്ന് ഫാമിലി ഓഡിയൻസ് കയ്യിലെടുത്തു, പടം ഏറ്റെടുത്തു. ഇനി ഒ ടി ടി ഇറങ്ങുമ്പോൾ വേർഡിക്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. തിയേറ്ററിൽ വർക്കാവുന്ന സാധനം എപ്പോഴും ഒ ടി ടി വർക്കാവണമെന്നില്ല. പക്ഷേ